ഇൻസ്റ്റയിലിപ്പോഴേ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു മത്തി വറ്റിച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. അതാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. ഒരു അപാര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. നല്ല ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ടേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് മത്തിയിൽ മാത്രമൊന്നുമല്ല, എല്ലാ മീനിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാനിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പാൻ ചൂടാക്കിയിട്ടില്ല കേട്ടോ. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഒരു 1/2 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് ഞാൻ ഒരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മിക്സ് ചെയ്യുന്ന സമയത്താണ് ഇതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് കമ്മിയായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലവർ സാധാരണ നല്ലപോലെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അത്ര നമ്മൾ ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത്രയും തോനെ എടുക്കാത്തത്. പൊടികൾ എണ്ണയിൽ മിക്സ് ആയതിനു ശേഷം നമ്മളൊന്ന് തീ ഓണാക്കുക. എന്നിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി കുറച്ച് കൂടുതലുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്കൊരു അര ടേബിൾ സ്പൂണോളൊക്കെ മതിയാവും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ നമ്മുടെ ഇഷ്ടമാണല്ലോ എത്രത്തോളം വേണമെന്നുള്ളത്. നമ്മളിതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് പുളി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 2 പുളി വരുന്നുണ്ട്. ഒന്ന് തക്കാളിയും അതുപോലെ തന്നെ വാളംപുളിയും വരുന്നുണ്ട് കേട്ടോ. പുളി ചിലർക്ക് നല്ല പോലെ ഇഷ്ടം ഉണ്ടാവില്ല, ചിലർക്ക് പുളി നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ എണ്ണം കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തക്കാളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് നല്ല പോലെ അരച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ച വാളൻ പുളിയാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. അതൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ മാത്രം മതിയേ, കാരണം തക്കാളിയിൽ നിന്നുള്ള കുറച്ച് വെള്ളവും ഉണ്ടല്ലോ, അപ്പോൾ അത്ര തന്നെ മതിയാവും. ഇനി നമുക്കിതൊന്നിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ചട്ടി മൊത്തം ഇങ്ങോട്ട് കവറാവുന്ന രീതിയിലൊന്നിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അടുക്കി അങ്ങ് മീൻ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ മത്തിയാണ് എടുത്തേക്കുന്നത്. മത്തിയിലും അയലയിലും ഇനി നിങ്ങൾക്ക് കഷ്ണം മീനൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഗ്രേവിയിൽ ഇതുപോലെ മീനിനെ അങ്ങ് നിരത്തി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും ചെയ്യാനില്ല, നമ്മൾ തീ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ ഗ്രേവി നല്ല പോലെ ഇങ്ങനെ തിക്കായി വരികയും ചെയ്യും, മാത്രമല്ല താഴെ ഭാഗം ഇങ്ങനെ മൊരിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ. ആ ഒരു സമയമാണ് നമ്മളിത് തിരിച്ചിടാനായിട്ട് നോക്കുന്നത്. അപ്പോൾ തിരിച്ചിടുന്നതിൻ്റെ മുൻപായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് ഇനി വേറൊന്നും ചെയ്യാനില്ല. ആ ഭാഗം കൂടെ നല്ല പോലെ ഈ ഗ്രേവി നന്നായിട്ട് ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ അങ്ങ് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്.
അപ്പോൾ അതിന് നമ്മൾ കുറച്ച് സമയം കൂടെ വെച്ച് കൊടുക്കാം. അതും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാലേ പെട്ടെന്ന് കരിഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് അതുപോലെ അങ്ങ് വെച്ചാലുണ്ടല്ലോ നല്ല അടിപൊളി മീൻ വറ്റിച്ച് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. Thanks for watching.